അനീസ് ഹിസ്സോപ്പ് ഇത് തുളസി വർഗത്തിൽപ്പെടുന്ന വളരെയധികം വശ്യമായ സുഗന്ധമുള്ള ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. തുളസിയുടെ എല്ലാ ഔഷധ ഗുണങ്ങളുമുള്ള ഈ സസ്യം തികച്ചും ഒരു വിദേശിയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ എവിടെയെല്ലാം ഈ സസ്യത്തെ കാണുന്നത് എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ അറിവില്ല. ഇത് വിദേശിയാണ്. അപ്പോൾ ഈ ഔഷധ സസ്യത്തെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് തുളസി വർഗത്തിൽപ്പെട്ട, അതായത് പുതിന കുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. അനീസ് ഹിസ്സോപ്പ് എന്ന് പറയും. ഇത് വിദേശത്ത് വളരുന്ന, അവിടുത്തെ കാലാവസ്ഥയിൽ വളരുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. കാനഡയിലും വടക്കേ അമേരിക്കയിലുമാണ് ഇത് കാണപ്പെടുന്നത്. അനീസ് ഹിസ്സോപ്പ് നല്ല സുഗന്ധമുള്ള ഇലകളും പൂക്കളുമുള്ള ഒരു സസ്യമാണ്. ഈ സസ്യത്തെ പല പേരിൽ അറിയപ്പെടുന്നു. നീല ഭീമൻ ഹിസോപ്പ്, സുഗന്ധമുള്ള ഭീമൻ ഹിസോപ്പ്, ലെവൻഡർ ഹിസോപ്പ് എന്നൊക്കെ പേരിനാൽ ഇത് അറിയപ്പെടുന്നു. ഇതിൻ്റെ ജന്മദേശം വടക്കേ അമേരിക്കയാണ്. കാനഡയിലും വടക്കേ അമേരിക്കയിലെ വിജനമായ പ്രദേശങ്ങളിലുമൊക്കെ കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. മലമ്പ്രദേശങ്ങളിലും സമതലങ്ങളിലുമൊക്കെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന സുഗന്ധമുള്ള ഈ ഭീമൻ ലെവൻഡർ സസ്യത്തെ അനീസ് ഹിസ്സോപ്പ് എന്ന് വിളിക്കുന്നു. ഞാൻ ഈ ഹിസോപ്പ് എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഒന്നും മനസ്സിലാകില്ല. കാരണം ഏതോ സോപ്പിനെ പറ്റിയായിരിക്കും പറയുന്നത് എന്ന് ചിന്തിക്കും. എല്ലാവരെയും പറ്റിയല്ല, ചിലരൊക്കെ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ ഇതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞാൽ പുതിന കുടുംബത്തിൽപ്പെട്ട, അതായത് തുളസി കുടുംബത്തിൽപ്പെട്ട സുഗന്ധമുള്ളതും ആഹാരപദാർത്ഥങ്ങൾക്ക് ഗുണവും മണവും നൽകാൻ ചേർക്കുന്നതുമായ ഔഷധയോഗ്യമായ സസ്യത്തെയാണ് ഹിസോപ്പ് സസ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ അനീസ് ഹിസ്സോപ്പ് സുഗന്ധപൂരിതമായതും സിലിണ്ട്രിക്കൽ ആകൃതിയുള്ള നീല പൂക്കളോടുകൂടിയ ഒരു സസ്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കാണാറില്ല. വടക്കേ അമേരിക്കയിലും കാനഡയിലുമൊക്കെ കാണപ്പെടുന്ന ഒരു സുഗന്ധവർഗ സസ്യമാണിത്. കാനഡയിലെയും വടക്കേ അമേരിക്കയിലെയും ഉയർന്ന പ്രദേശങ്ങൾ, വനമേഖലകൾ, കാനഡയിലെ അപ്പർ മിഡ് വെസ്റ്റിലെയും ഗ്രേറ്റ് പ്ലെയിൻസിലെയും സമതലങ്ങൾ, വയലുകൾ, അതുപോലെ വടക്കൻ കൊളറാഡോ മുതൽ വിസ്കോൺസിൻ വരെ, കാനഡയിലെ ഒന്റാറിയോ വെസ്റ്റ് മുതൽ ബ്രിട്ടീഷ് കൊളംബിയ വരെയും വ്യാപിച്ച മേഖലകളിൽ ഈ സസ്യത്തെ സർവ്വസാധാരണമായി കാണാം. തദ്ദേശീയരായിട്ടുള്ള അമേരിക്കക്കാർ ഈ സസ്യത്തെ ഔഷധമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഈ സസ്യത്തിന് ഹിസോപ്പ് എന്ന് പൊതുവായ പേരുണ്ടെങ്കിലും യൂറോപ്പിൽ പരമ്പരാഗതമായി രോഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഹിസോപ്പ് അഥവാ ഹൈസോപ്പ് സസ്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല.
ഈ സസ്യത്തിൻ്റെ പ്രത്യേകത രണ്ട് മുതൽ നാലടി വരെ പൊക്കത്തിലും ഒന്ന് മുതൽ മൂന്നടി വരെ വിസ്താരത്തിലും വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇത് കൂട്ടമായി തലപൊക്കി ഇതിൻ്റെ സിലിണ്ടറിക്കൽ ആകൃതിയിലുള്ള നീല പുഷ്പങ്ങളെയും വഹിച്ച് നിവർന്നു നിൽക്കുന്നത് കാണാൻ മനോഹരവും സുഗന്ധപൂരിതവുമായ ഒരു കാഴ്ചയാണ്. ചതുരാകൃതിയിലുള്ള ഇതിൻ്റെ കാണ്ഡത്തിൽ വിപരീത ഇലകൾ കാണപ്പെടുന്നു. നാല് മുതൽ അഞ്ച് ഇഞ്ച് വരെ നീളമുള്ള മുഷിഞ്ഞ പച്ച ഇലകൾ ഇവയ്ക്ക് കാണുന്നു. ചില സമയങ്ങളിൽ പുതിയ സസ്യങ്ങളിൽ പർപ്പിൾ കളറും ഉണ്ടാകാറുണ്ട്. ഇലകളുടെ അരികുഭാഗം പല്ലുകൾ പോലെയുള്ളതാണ്. ഇലകളുടെ അടിവശം വെളുത്ത നിറത്തിലും ആണ്. ഇതിൻ്റെ ഇലകളും പൂക്കളും നല്ല സുഗന്ധമുള്ളതാണ്. ഇനി ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. ഏതാണ്ട് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കൃഷ്ണ തുളസിക്കും മധുര തുളസിക്കുമൊക്കെയുള്ള ഏകദേശം ഗുണങ്ങളൊക്കെ ഇതിനുമുണ്ട്. ദഹന പ്രശ്നങ്ങൾ, വയറുവേദന, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ചികിത്സയായി പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. അതുപോലെ ശ്വാസകോശ പ്രശ്നങ്ങളും ശ്വസന പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കാനായിട്ട് ഈ സസ്യം പ്രയോജനപ്പെടുന്നു. ശ്വാസകോശ പ്രശ്നങ്ങളായ ചുമ, ജലദോഷം, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ പ്രശ്ന പരിഹാരത്തിന് ഇത് ഉത്തമമാണ്. ഇതിൻ്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന ബാഷ്പശീല എണ്ണകൾ ഇത്തരം പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നു എന്നുള്ള കാര്യം ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ശരീരത്തിലുണ്ടാകുന്ന ഫംഗൽ, ബാക്ടീരിയ, വൈറസ് രോഗങ്ങൾക്കെതിരെയും പ്രവർത്തിക്കാനായിട്ട് ഈ സസ്യത്തിന് ആകും. കാരണം ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ടെർപ്പനോയിഡുകൾക്കും ബാഷ്പശീല എണ്ണകൾക്കും ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. ഈ സസ്യത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റുകൾ നീര്, വീക്കം എന്നിവ കുറയ്ക്കുകയും സന്ധിവാതം, സന്ധിവീക്കം എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കോശങ്ങളുടെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം മൂലമുണ്ടാകുന്ന കോശത്തിൻ്റെ കേടുപാടുകളെ പരിഹരിക്കാനായിട്ട് സഹായിക്കുന്നു. ഈ സസ്യം ഹെർബൽ ടീകളിൽ ഉപയോഗിക്കുന്നു. അതുപോലെ ആഹാരത്തിന് ആസ്വാദനവും സുഗന്ധവും ലഭിക്കാൻ ഇത് ആഹാര വസ്തുക്കളിൽ ചേർക്കുന്നു. സലാഡിന് രുചിയും സുഗന്ധവും ലഭിക്കാനായിട്ട് ഇത് സലാഡുകളിൽ ചേർത്തും ഉപയോഗിക്കാറുണ്ട്. ഇനിയും ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ, രാസഘടകങ്ങൾ നോക്കാം. ഇതിൽ അസ്ഥിര എണ്ണകളും ലിമോണിൻ, കർപ്പൂരം, അനത്തോൾ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഈ ബാഷ്പശീല എണ്ണകൾ ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് കാരണമാകുന്നു. ഇതിൽ എപ്പിജെനിൻ, ലൂട്ടോലിൻ തുടങ്ങിയ ഫ്ലവനോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉണ്ട്. അതുപോലെ ബീറ്റ പിനൻസ്, ആൽഫ പിനൻസ് എന്നീ ടെർപ്പനോയിഡുകളും ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. സസ്യത്തിൻ്റെ വളർച്ചയും കൃഷിയും ഇതെവിടെയൊക്കെയാണ് കാണപ്പെടുന്നത് എന്ന് നോക്കാം. ഇത് കാനഡയിലും വടക്കേ അമേരിക്കയിലും കാണപ്പെടുന്ന സസ്യമാണ്. ഇത് സീസണിൽ ഉടനീളം ഈ സസ്യജാലകം മനോഹരിതമായി സുഗന്ധപൂരിതമായിട്ടൊക്കെ നിലകൊള്ളുന്നു. ഒരു അലങ്കാര സസ്യമായി പൂന്തോട്ടത്തിലും അതുപോലെ ഔഷധത്തോട്ടങ്ങളിലുമൊക്കെ വളർത്തി പരിപാലിക്കാം. ഇന്ത്യയിൽ ഈ സസ്യമുണ്ടോ അഥവാ ഉണ്ടെങ്കിൽ എവിടെ കൃഷി ചെയ്യുന്നു എന്നൊന്നും വ്യക്തമായ ധാരണകളില്ല.
നഴ്സറികളിൽ കിട്ടുമോ എന്ന് ചോദിച്ച് അറിയുക. ഓൺലൈൻ പ്ലാന്റ് റീറ്റെയിലറുകളുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ വിത്തുകൾ വാങ്ങി മുളപ്പിച്ചും കൃഷി ചെയ്യാം. വിദേശത്ത് നിന്ന് വിത്തുകൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് എന്നുള്ള കാര്യവും അറിയുക. ഇതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചാണ് തൈകൾ ഉണ്ടാക്കുന്നത്. ഒരുമാതിരി വരൾച്ചയും മറ്റു പ്രശ്നങ്ങളുമൊക്കെ അതിജീവിച്ച് വളരാൻ ഈ സസ്യത്തിന് സാധിക്കും. ഈ സസ്യത്തിൻ്റെ സസ്യകുടുംബം ലാമിയേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും അതായത് പുതിന സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം അഗസ്തേഷ്യ ഫെനിക്കുലം അഥവാ അഗസ്താഷ്യ അനത്തിയോഡോറ എന്നും പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് അനീസ് ഹിസ്സോപ്പ് എന്ന ഈ വിദേശ ഔഷധ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.